നമ്മുടെ ഓഫീസിൽ എല്ലാവർക്കും സാറിന് വലിയ മതിപ്പാ. എന്നെ സാറിന്റെ അസിസ്റ്റന്റ് ആക്കാവോ? എനിക്ക് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യണം, റിസൾട്ട് ഉണ്ടാക്കണം, മുന്നേറണം സാർ.
ആദ്യം തന്നെ മുന്നേറണം, ജയിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള സംസാരം നിർത്ത്.
പിന്നെ എങ്ങനെയാ സാർ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്?
സ്മാർട്ട് വർക്ക് ചെയ്യണം. എന്റെ പ്രോഡക്റ്റ് വാങ്ങ് വാങ്ങെന്ന് പറഞ്ഞ് കെഞ്ചി വിൽക്കുന്നത് ഹാർഡ് വർക്ക്. അതേ കസ്റ്റമറിനെ കൊണ്ട് എന്ത് വാങ്ങണമെന്ന് പഠിപ്പിച്ച് അവനെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത് സ്മാർട്ട് വർക്ക്. കൺസ്യൂമറുടെ മനസ്സ് മാറ്റിയെടുക്കുന്നതിൽ സെയിൽസിനേക്കാളും മാർക്കറ്റിങ്ങിനാണ് പ്രാധാന്യം.
എനിക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട്, എന്നാ മനസ്സിലാവുന്നുമില്ല സാർ.
വാ, കാണിച്ചു തരാം. ഈ കടയൊന്ന് നല്ലവണ്ണം നോക്കിക്കേ, നിനക്ക് എന്ത് മനസ്സിലായി?
ഇതാർക്കാ അറിയാത്ത സാർ? എല്ലാ സാധനങ്ങളും ഒരിടത്ത് കിട്ടുന്ന super market.
Super market is super marketing. Let me tell you something. എപ്പോഴും ഏത് സൂപ്പർ മാർക്കറ്റിൽ കടന്നു ചെന്നാലും നമ്മുടെ നോട്ടം റൈറ്റ് കോർണറിലേക്കാണ് പോകുന്നത്. സോ ആ സ്പോട്ട് is very important. അതുകൊണ്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ അവിടെ വെച്ചിരിക്കുന്നത്. കാഴ്ചയ്ക്കും അപ്പുറം നമ്മൾ ആകർഷിക്കുന്ന മറ്റൊന്നാണ് സ്മെൽ. സോ ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ നല്ല സുഗന്ധമുള്ള പ്രോഡക്റ്റ് ഒക്കെ അവിടെ വെച്ചിരിക്കുക. നല്ല സുഗന്ധം കസ്റ്റമറിന് നല്ല ഫ്രഷ്നെസ് കൊടുക്കുന്ന പറയാറ്. വാ, ഉള്ളിലേക്ക് കയറിയ ഉടനെ കസ്റ്റമറിന്റെ കയ്യിൽ ബാസ്ക്കറ്റ് കൊടുക്കുന്ന എന്തിനെന്നറിയോ?
അറിയാം സാർ, സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി.
ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ വന്ന കസ്റ്റമറിന്റെ കയ്യിൽ ബാസ്ക്കറ്റ് കൊടുത്താൽ ഒരു തരം ഗിൽറ്റ് ഫീൽ ഉണ്ടായി 10 പ്രോഡക്റ്റ് വാങ്ങിക്കൊണ്ട് പോകും. അതുപോലെ തന്നെ ഈ തേർഡ് റോയില് ബിസ്ക്കറ്റ്, ചോക്ലേറ്റ്സ്, അങ്ങനെ കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് വെച്ചിരിക്കുക. അവർക്ക് എടുക്കാൻ ഈസി ആയിരിക്കുമല്ലോ. അത്യാവശ്യ സാധനങ്ങളായ അരി, പാല്, പരിപ്പ് ഇതെല്ലാം ഏറ്റവും അവസാനമായിരിക്കും വെച്ചിരിക്കുന്നത്. ഇത്രയും പ്രോഡക്ട്സ് കണ്ടു കണ്ട് അവിടെ എത്തുമ്പോൾ നമ്മൾ കാഷ്വലായി അവിടെ ഇവിടെ നോക്കിയും കണ്ടും ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടും. ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ വിൻഡോ കണ്ടിട്ടുണ്ടോ?
ഇല്ല സർ.
ക്ലോക്കും കാണില്ല. എന്താ? ഉള്ളിൽ വരുന്ന കസ്റ്റമേഴ്സിന് സമയം പോകുന്നത് അറിയരുത്. അത് മാത്രമല്ല, എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഉള്ളിൽ കയറുന്നതിന് ഒരു വഴി, വെളിയിൽ പോകുന്നതിന് വേറൊരു വഴി. കസ്റ്റമേഴ്സ് വാങ്ങാമെന്നത് മാത്രം വാങ്ങി തിരിച്ചു പോരുതല്ലോ. എല്ലാം കഴിയുമ്പോൾ ബിൽ കൗണ്ടറിന്റെ അരികിൽ കുട്ടികൾക്ക് വേണ്ട പ്രോഡക്ട്സ് ഒക്കെ വെച്ചിരിക്കും. കാശ് കൊടുക്കാൻ ലൈനിൽ നിൽക്കുമ്പോൾ പോലും അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിപ്പിക്കും. ദാ ടിവിയിൽ നോക്ക്, നമ്മുടെ കോമ്പറ്റീറ്റർ ന്യൂ മെഡോണ കമ്പനിയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. പ്രോഡക്റ്റ് എന്താണെന്ന് പോലും പറയാതെ പരസ്യം ചെയ്യുന്നു, കസ്റ്റമേഴ്സിനൊരു ക്യൂരിയോസിറ്റി ക്രിയേറ്റ് ചെയ്യാൻ.
ഓ,
നമ്മുടെ കമ്പനി പോലും ഇത് എന്ത് പ്രോഡക്റ്റ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി തല പുകച്ചുകൊണ്ടിരിക്കുക.
മാർക്കറ്റിംഗിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോ സാർ?
ഞാൻ പറഞ്ഞത് വെറും 10%. Marketing is everywhere. കൊച്ചു കുഞ്ഞിന് നിലാവ് കാട്ടി അമ്മ ചോറ് കൊടുക്കുന്നത് മുതൽ ചത്ത് കിടക്കുമ്പോൾ 100 രൂപ വാങ്ങി പട്ടിട്ട് പുതച്ച് കത്തിക്കുന്ന സ്ഥലത്ത് വരെ നടക്കുന്നത് മാർക്കറ്റിംഗ് തന്നെയാണ്. So nothing is impossible in marketing. ഇനി എന്ത് കാണുന്നതും മാർക്കറ്റിംഗ് കണ്ണിലൂടെ വേണം.
സർ, എനിക്ക് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ ടോപ്പ് ആവണം.